സിപിഎമ്മിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും മുഖ്യമന്ത്രി Pinarayi വിജയന്റെയും ഇരട്ടത്താപ്പ് വീണ്ടും പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്. അന്വേഷണ സംഘത്തിന്റെ ആവശ്യം തള്ളി മുകേഷിന്റെ മുൻകൂർ ജാമ്യം റദ്ദാക്കാൻ സർക്കാർ അപ്പീൽ നൽകില്ല. സ്ത്രീ സമത്വം, നവോത്ഥാനം, അതിശക്തമായ നടപടികൾ, സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറയുന്ന സംസ്ഥാന സർക്കാർ സിപിഎമ്മിന്റെ എംഎൽഎയെ സംരക്ഷിക്കുകയാണോ എന്നാണ് പുതിയ ചോദ്യം. ബലാത്സംഗ കേസിൽ നടനും എംഎൽഎയുമായ മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിനെതിരെ സർക്കാർ അപ്പീൽ നൽകില്ല. സെഷൻസ് കോടതി അനുവദിച്ച മുൻകൂർ ജാമ്യം റദ്ദാക്കാൻ ഹൈക്കോടതിയെ സമീപിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. അപ്പീൽ സാധ്യതകൾ ചൂണ്ടിക്കാട്ടി പ്രത്യേക അന്വേഷണ സംഘം പ്രോസിക്യൂഷന് കത്ത് നൽകുകയും ഇക്കാര്യത്തിൽ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ കത്തിൽ നടപടി ഉണ്ടാകില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിൽ യോഗം ചേരാനിരിക്കെയാണ് അപ്പീൽ നൽകേണ്ടതില്ലെന്ന തീരുമാനം. പ്രത്യേക അന്വേഷണ സംഘം നൽകിയ കത്ത് മടക്കാനാണ് പ്രോസിക്യൂഷന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അന്വേഷണവുമായി സഹകരിക്കണം, കേരളം വിടരുത് തുടങ്ങിയ ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് സെഷൻസ് കോടതി മുകേഷിന് ജാമ്യം അനുവദിച്ചത്. സാധാരണഗതിയിൽ സെഷൻസ് കോടതി ഇത്തരത്തിൽ ജാമ്യം നൽകിയാലും ഹൈക്കോടതിയെ സമീപിക്കുക എന്നതാണ് കീഴ്വഴക്കം. എന്നാൽ ജനപ്രതിനിധി കൂടിയായ മുകേഷിന് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ് ഈ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ മുകേഷിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നിരുന്നു. മുകേഷിന് ഇനി മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആകാം, വിശ്വാസ്യതയുള്ള അന്വേഷണ ഏജൻസി മേധാവിയാണ് ക്ലീൻ ചിറ്റ് നൽകിയത് എന്ന പരിഹാസവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിരുന്നു. ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായ നടനും സിപിഎം എംഎൽഎയുമായ എം മുകേഷിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വിശ്വാസ്യതയുള്ള അന്വേഷണ ഏജൻസി മേധാവി ക്ലീൻ ചിറ്റ് നൽകിയതായി യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. മുകേഷിനെ പിന്തുണച്ച് സിപിഎം നേതാവ് പി കെ ശ്രീമതി രംഗത്തെത്തിയതിനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ Mukesh MLA സ്ഥാനം രാജിവെക്കണ്ട എന്ന് മാത്രമല്ല, മന്ത്രിസ്ഥാനമോ മുഖ്യമന്ത്രി സ്ഥാനമോ ഏറ്റെടുക്കുകയും ചെയ്യാം. കാരണം അവരുടെ ഏറ്റവും വിശ്വാസ്യതയുള്ള അന്വേഷണ ഏജൻസിയുടെ മേധാവിയാണ് മുകേഷിന് ക്ലീൻ ചിറ്റ് നൽകിയത്. ഈ കുറിപ്പ് കണ്ടാൽ ഏത് കോടതിയും എഴുന്നേറ്റ് നിന്ന് മുകേഷിനെ കുറ്റവിമുക്തനാക്കുമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ്. ഏതായാലും സംസ്ഥാന സർക്കാരും സിപിഎമ്മും മുകേഷിനെ കൈവിടില്ലെന്ന് ഉറപ്പിച്ചിരിക്കുന്നുവെന്നാണ് പുതിയ വാർത്തകൾക്ക് പിന്നാലെ വ്യക്തമാകുന്നത് എന്ന വിമർശനവുമായി പൊതുജനവും രംഗത്ത് വന്നിരിക്കുകയാണ്. നടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ എം Mukesh MLAക്ക് വീണ്ടും സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ് സർക്കാർ. Mukesh MLA സ്ഥാനം രാജിവെക്കേണ്ടെന്ന് നേരത്തെ തന്നെ സിപിഎം തീരുമാനമെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം മുകേഷിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പല കോണുകളിൽ നിന്നും പ്രതികരണങ്ങൾ ഉയർന്നു വന്നിരുന്നു. മുകേഷിന്റെ മുൻ ഭാര്യ നർത്തകി മേതിൽ ദേവികയുടെ പ്രതികരണം ചർച്ചയാക്കിക്കൊണ്ടും ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. മുകേഷിനെതിരെ വന്നിരിക്കുന്ന പരാതിയുടെ സത്യാവസ്ഥ തനിക്കറിയാമെന്നാണ് മേതിൽ ദേവിക പറയുന്നത്. തനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ താൻ പറയുന്നില്ല. ഇപ്പോൾ വന്ന ആരോപണത്തിന്റെ സത്യം അറിയാം. മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ട്. ഇപ്പോൾ വന്ന ആരോപണത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, കോടതിയുണ്ടല്ലോ എന്നാണ് മേതിൽ ദേവിക പ്രതികരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഗൗരവം പോകരുത്. റിപ്പോർട്ട് വന്നതിന്റെ ഉദ്ദേശമുണ്ട്. നെയ്മിങ്ങും ഷെയ്മിങ്ങുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യവും വ്യാജവും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കോടതിയാണ് അവസാന വിധി. ഇന്ന് ആർക്കു വേണമെങ്കിലും വീട്ടിലിരുന്ന് ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാവുന്ന സമയമാണ്. ആരോപണത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ കുറ്റം ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കണമെന്നും ദേവിക വ്യക്തമാക്കിയിരുന്നു. അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ശിക്ഷ ആരോപിക്കുന്ന ആൾക്ക് കൊടുക്കണം, അത് സ്ത്രീയായാലും പുരുഷനായാലും. ചുമ്മാ പറയുന്നത് അപകടമാണ്. വലിയൊരു ഉദ്ദേശശുദ്ധിയോടെ കൊണ്ടുവന്ന കാര്യമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതിജീവിതമാരുണ്ട്, ട്രോമയിലൂടെ കടന്നുപോയവർ. അവരല്ല സംസാരിക്കുന്നതെങ്കിൽ ഇവർക്കെതിരെ നടപടി വേണം. സിനിമ കേരളത്തിൽ ഒരു റിലീജിയനാണെന്നും മേതിൽ ദേവിക പറഞ്ഞു. സിനിമാ താരങ്ങളെ ദൈവമായി കാണുന്നവരാണ് പലരും. ആ മനോഭാവം ഇപ്പോഴത്തെ വിവാദങ്ങളോടെ മാറിക്കിട്ടുമെന്നും മേതിൽ ദേവിക അഭിപ്രായപ്പെട്ടു. ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചും മേതിൽ ദേവിക സംസാരിച്ചു. ഇത് ശരിയല്ലെന്ന് പോലും പലപ്പോഴും ഇവർ അറിയുന്നില്ല. പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധം വേറെയാണ്, റേപ്പ് വേറെയാണ്. മുൻപ് സമ്മതം നൽകിയിട്ടുണ്ടാവാം, പക്ഷെ പിന്നീട് സമ്മതിച്ചില്ലെങ്കിലോ വിവാഹത്തിൽ പോലും അത് സാധ്യമല്ല. അതേസമയം നിയമവ്യവസ്ഥയിൽ തനിക്ക് വലിയ ആത്മവിശ്വാസമുണ്ടെന്നും മേതിൽ ദേവിക വ്യക്തമാക്കി. 2013-ലാണ് മേതിൽ ദേവിക മുകേഷിനെ വിവാഹം ചെയ്തത്. 2021-ൽ ഇരുവരും വേർപിരിഞ്ഞു. നേരത്തെ വിവാഹമോചന സമയത്ത് മുകേഷിനെതിരെ ആദ്യ ഭാര്യ സരിതയും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. മുകേഷ് തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും ഗർഭിണിയായിരിക്കുമ്പോൾ വയറിന് ചവിട്ടിയെന്നും സരിത ആരോപിച്ചിരുന്നു. മുകേഷിനെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നപ്പോൾ സരിതയുടെ പഴയ അഭിമുഖങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിച്ചു. വ്യാപക വിമർശനവും നടനെതിരെ വന്നു. അതേസമയം മേതിൽ ദേവിക മുകേഷിനെതിരെ പരസ്യ ആരോപണങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല.